ഭാരതം കൂടുതൽ ഗൾഫ് രാജ്യങ്ങളുമായി സ്വതന്ത്ര വ്യാപാര കരാറിനുള്ള ചർച്ച തുടരുകയാണ് എന്ന് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ. ഒമാനുമായുള്ള ചർച്ച അന്തിമഘട്ടത്തിലാണ്. എന്നാൽ ജി സി സി രാജ്യങ്ങളുമായി ഒരു ഏകീകൃത കരാർ ഭാരതം ലക്ഷ്യമിടുന്നില്ല എന്ന് മന്ത്രി ദുബായിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
At an advanced stage of dialogue with uh, Oman, which should conclude soon. Some of the other countries have expressed an interest, but we'll be uh, talking to them, and if we finalize, if we get uh, uh, confidence that that will be good for the Indian economy, surely we are open to uh, free trade agreements with some of the other G C C countries also.
U A ഇയിലെ രണ്ട് ദിവസം നീണ്ട സന്ദർശനത്തിന് ശേഷമാണ് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ ദുബായിൽ മാധ്യമങ്ങളെ കണ്ടത്. ദുബായ് ജബലലി ഫ്രീ സോണിൽ നിർമ്മാണം പൂർത്തിയാവുന്ന ഭാരത് മാർട്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആദ്യം തുറക്കുമെന്ന് മന്ത്രി അറിയിച്ചു. ഒൻപതിനായിരത്തിലേറെ കമ്പനികൾ പദ്ധതിയിൽ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
And by early twenty twenty-seven, we expect to see Bharat Mart operational. Already nine thousand plus companies have shown an expression of interest to come to Bharat Mart.
ഇന്ത്യയിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാൻ വിവിധ യു എ ഇ ബാങ്കുകൾ താൽപര്യം അറിയിച്ചിട്ടുണ്ട്. മരുന്നുകൾ പരസ്പരം അംഗീകരിക്കുന്നതിന് ഇന്ത്യൻ ഫാർമസി കമ്പനികൾ യു എ ഇ അധികൃതരുമായി ചർച്ച നടത്തി. കൂടുതൽ ഇന്ത്യൻ ആരോഗ്യ സ്ഥാപനങ്ങൾ യു എ ഇയിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇന്ത്യ യു എ ഇ വാണിജ്യ വ്യവസായ നിക്ഷേപ സഹകരണം പുതിയ ഉയരങ്ങളിലെത്തിയെന്ന് കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. രണ്ട് ദിവസത്തെ യു എ ഇ സന്ദർശനം രണ്ട് ദിവസത്തെ യു എ ഇ സന്ദർശനം പൂർത്തിയാക്കി പീയൂഷ് ഗോയൽ ഇന്ത്യയിലേക്ക് മടങ്ങി. ജനം, ദുബായ്.
ഭാരതവും യു എ ഇയും തമ്മിലുള്ള വ്യാപാര നിക്ഷേപ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കാൻ ധാരണ. ബഹിരാകാശ നാവിക രംഗങ്ങളിൽ കൂടുതൽ നിക്ഷേപത്തിനും തീരുമാനം. അബുദാബിയിൽ നടന്ന ഭാരത U A E task force യോഗത്തിലാണ് ഈ ധാരണ.
അബുദാബിയിൽ നടന്ന ടാസ്ക് ഫോഴ്സ് യോഗത്തിൽ കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘവും Abu Dhabi Investment Authority Managing Director Sheikh Hamad bin Zayed Al നഹ്യാനും U A ഇയിലെ ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ഇരു രാജ്യങ്ങളിലെയും നിക്ഷേപകർ നേരിടുന്ന പ്രശ്നങ്ങൾ, വ്യാപാരവും നിക്ഷേപവും വർദ്ധിപ്പിക്കാനുള്ള സംരംഭങ്ങൾ, പുതിയ സഹകരണ മേഖലകൾ എന്നിവ യോഗത്തിൽ ചർച്ചയായി. ജബലലി ഫ്രീ സോണിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഇരുപത്തിയേഴ് ലക്ഷം ചതുരശ്രയടി വിസ്തീർണമുള്ള ഭാരത് മാർട്ട് ഉൾപ്പെടെയുള്ള സംയുക്ത നിക്ഷേപ പദ്ധതികളുടെ പുരോഗതി, ഇന്ത്യയിലെ സമുദ്ര ബഹിരാകാശ മേഖലകളിലെ നിക്ഷേപ സാധ്യതകൾ എന്നിവയും വിലയിരുത്തി. ബഹിരാകാശ നാവിക രംഗങ്ങളിൽ കൂടുതൽ നിക്ഷേപത്തിനും തീരുമാനമെടുത്തു. പ്രാദേശിക കറൻസികളിൽ വ്യാപാരം സാധ്യമാക്കാൻ ഇരു രാജ്യങ്ങളുടെ സെൻട്രൽ ബാങ്കുകൾ തമ്മിലുള്ള സഹകരണത്തെ യോഗം പ്രശംസിച്ചു. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള വ്യാപാര നിക്ഷേപ ബന്ധം അതിവേഗത്തിലാണ് വളരുന്നതെന്ന് Sheikh Hamad bin Zayed Al Nahyan അഭിപ്രായപ്പെട്ടു. ജനം, ദുബായ്.